ഹായ് ദോസ്തോ, ഇന്ന് എല്ലാവരും കൂടിയിട്ട് ശൈല ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോണത് ന്യൂ ഇയേഴ്സ് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി. കുക്കു ഇന്നലെ ഈവനിങ് വന്ന് ആ, നാളെ മോർണിംഗ് പോകണം. കുക്കുവിന് ലീവൊന്നുമില്ല. ശൈല ചേച്ചി, അനുബാറ്റ നമ്മളെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഷൈനി ചേച്ചി ഫാമിലി വരും, പിന്നെ അജിത് മാമ ഫാമിലി. അങ്ങനെ നമ്മൾ നാല് ഫാമിലി കൂടിയിട്ട് ഇന്ന് ആ, എന്താ പറയുക, ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അഖിലയും സൗരവും വരാൻ ബാക്കിയുണ്ട്, പിന്നെ അശ്വിനും. അപ്പോൾ അജിത് മാമ അജിത് മാമൻ്റെ വീട്ടിൽ നിന്ന് സ്പെഷ്യൽ പുഡിംഗ് കേക്ക് അജിത് മാമൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കട്ട്ലേറ്റും. അപ്പോൾ അത് എല്ലാവരും കഴിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. ഇന്ന് എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സിലാണ് ഉള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഷൈനി ചേച്ചിയുടെ പ്ലാനിങ് ആണ്. ഷൈനി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും സെയിം ഡ്രസ്സ് ഇട്ടിട്ട് വരണം എന്ന്. Same dress means same colour ഇട്ടിട്ട് വരണം എന്ന്. അപ്പോൾ ഇത് ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരു പ്ലാനിങ് നടത്തിയതാണ് ഷൈനി ചേച്ചി. അപ്പോൾ പിന്നെ എല്ലാവരും ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ട് എല്ലാവരുടെ കയ്യിൽ ലൈക്ക് എല്ലാവരുടെ അടുത്ത് ഏത് കളറുള്ളതെന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് ബ്ലാക്ക് ആക്കിയത്. ഇത് സ്പെഷ്യൽ വൈൻ, പൈനാപ്പിൾ വൈനും പിന്നെ ഗ്രേപ്പ് വൈനാണ്. ഈ പൈനാപ്പിൾ വൈന് ശൈല ചേച്ചിയുടെ ഒരു ഫ്രണ്ട് വീട്ടിലുണ്ടാക്കിയിട്ട് കൊടുത്തേച്ചത്. അതുപോലെ ഗ്രേപ്പ് വൈന് നമ്മൾ അശ്വിൻ, അനുബാറ്റൻ്റെ മോൻ അശ്വിൻ എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കിയിട്ട് കൊടുത്തേച്ചത്. ഈ ഫ്ലവർ കണ്ടില്ലേ, ഇത് നമ്മൾ കൊടൈക്കനാലിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇവിടെ ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അശ്വിനെ വെയിറ്റ് ചെയ്യുന്നു. ഫൈനലി ഇതേ അശ്വിനും എത്തി. കേക്ക് കട്ടിങ്ങിന് മുമ്പ് പിന്നെ എല്ലാവരും അവരവരെ ഫോട്ടോസും ഇൻസ്റ്റാഗ്രാമിലും പിന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇടാൻ വേണ്ടി എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ലൈക്ക് കൂടുതലെടുക്കുന്നത് അജിത് മാമ, ജഗദീപ്, കുക്കു, അഖില, പിന്നെ ആരാ, അശ്വിൻ. ആ പിന്നെ ബാക്കിയുള്ളവരും അങ്ങനെ എടുക്കണമൊന്നുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യും കേക്ക് കട്ടിങ്ങും. എല്ലാവരും കൂടി ബ്ലാക്ക് ഡ്രസ്സിൽ, ബ്ലാക്ക് ഡ്രസ്സിലല്ല, ബ്ലാക്ക് കളറിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
സൗരവ്.
ഞങ്ങളുടെ ഞങ്ങൾ youth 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 come on youth.
ഇങ്ങട് നിക്ക്.
അനുപേട്ടാ വാ.
ആദ്യമൊക്കെ നിന്ന് റെഡിയാവട്ടെ. റെഡിയാ, കേറിക്ക്.
വടി കൊണ്ടുവന്നില്ലേ?
കണ്ണനൊന്നും കാണുന്നില്ല.
എടുക്ക്.
It's okay.
ആ, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേശ്ശെ കൊടുത്തോ. ചെറിയ കഷ്ണം, ചെറിയ കഷ്ണം കഴിക്കാൻ പാടില്ല. കൊടുക്ക് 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 കൊടുക്ക്, അങ്ങനെ കൊടുക്ക്. കൊടുക്ക്, കൊടുക്ക്. ആ, കണ്ണൻ വെക്ക്.
കയറി പിടിച്ചു, സിജിനെ കയറി പിടിച്ചു, സിജിനെ കയറി പിടിച്ചു. ആ പിടിച്ചു.
കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ എല്ലാവരും വൈനും ടേസ്റ്റ് ചെയ്ത്. പൈനാപ്പിൾ വൈനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പൈനാപ്പിൾ വൈന് ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യുന്നത് എല്ലാവരും. അപ്പോൾ അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ശൈലേച്ചിയുടെ ഫ്രണ്ടും ആശ്വിൻ്റെ ഫ്രണ്ടിനോട് നല്ല thanks, കാരണം ഇതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് ഫുഡ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് ഇവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഫോട്ടോസൊക്കെ എല്ലാവരും എടുത്ത് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ശൈലേച്ചി കുറേ ഉണ്ടാക്കി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ബീഫ്, പിന്നെ അപ്പം, ചിക്കൻ കറി, പിന്നെ അത് ഒരു വെജിറ്റബിൾ കറി, പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ കരിമീൻ ഫ്രൈ, ആ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അനുബേട്ടൻ്റെ സ്പെഷ്യൽ സലാഡ് അല്ലാതും കൂടി മിക്സ് ചെയ്തിട്ടുള്ള, പിന്നെ അത് കപ്പ, പിന്നെ ഇത് മാങ്ങ ചമ്മന്തി, പിന്നെ ഇത് പ്രോൺസ് കറി അമ്മായി ഉണ്ടാക്കിയതായിരുന്നു. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല യമ്മി, നല്ല ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി.
ഒരു കാറ്റ് പോലെ ഒരു
എടുത്തോ, കഴിച്ചോ.
വാ, വരൂ, വരൂ, എല്ലാവരും വാ. വാ, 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 അങ്ങട് വാ, പിള്ളേര് എടുക്കാം,
ആ എടുക്കടി, എടുക്ക. എല്ലാവർക്കും എന്താ വേണ്ടത്?
അല്ല, അവർക്ക് ഇഷ്ടമുള്ള എടുത്തോട്ടെ. പ്ലേറ്റ് കൊടുക്കാന്ന് മാത്രം. വാ വാ, പിള്ളേര് വാ, ആദ്യം പിള്ളേര് വാ.
ഭക്ഷണം വേണ്ടായിരിക്കും.
പിള്ളേര് ഞങ്ങൾ എടുക്കൂട്ടോ ആദ്യം.
അമ്മ അമ്മായിക്ക് കൊടുത്താ?
അമ്മായി കുറച്ച് കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ടോ.
ആ അപ്പൊ
വാ വാ സൗരവേ
കുടിക്കണ്ടേ?
വാ. കപ്പിയാ ചെമ്മീനുണ്ട്.
അമ്മാമ്മടെ ചെമ്മീൻ, അമ്മാമ്മടെ ചെമ്മീൻ. ജഗദീഷിന് കൊടുത്ത, ജഗദീഷിന് പ്ലേറ്റ് കൊടുത്തോ?
ഇത് ഒന്നോ രണ്ടോ മൂന്നോ.
ആ, അത് അമ്മായി ഉണ്ടാക്കിയതാ ചെമ്മീൻ. അമ്മായിയുടെ.
ആ
ആ പ്ലേറ്റ് പ്ലേറ്റ് പ്ലേറ്റ്.
പ്ലേറ്റ് എല്ലാവരുടെ കയ്യിലും കൊടുത്തോടി, അവരെടുത്തോട്ടെ.
ഫുഡ് കഴിക്കുന്ന നേരത്ത് പിന്നെ എല്ലാവരും നല്ല സൈലൻ്റായിട്ട് ഇരുന്ന് കഴിച്ചു. അത്ര ഒച്ചയും ബഹളമൊന്നുമില്ല അന്ന്. പിന്നെ ഇവിടെ എല്ലാവരും പാരൻസൊക്കെ ഇവിടെ ഇരുന്നു, കുട്ടികളൊക്കെ അവർ റൂമിൽ പോയിട്ട് ഒറ്റയ്ക്ക് അവിടെ ഇരുന്നിട്ട് അവർ എൻജോയ്മെൻറ്റ് അവിടെ ഇരുന്ന് കഴിച്ചു. ചേച്ചി പിന്നെ നല്ല ബ്രെഡ് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുൾ ഓഫ് നട്ട്സും ബ്രെഡും പിന്നെ മധുരം അധികം ഇല്ല, പക്ഷേ പാകത്തിനുള്ള മധുരമുണ്ട്. പിന്നെ എന്താ ഈ മുകളിൽ ബ്ലാക്ക് കാണുന്നത് അത് ചോക്ലേറ്റ്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും നമ്മളെല്ലാവരും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് കഴിച്ചു. അനുബേട്ടനും ശൈല ചേച്ചി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ട് തരാൻ വേണ്ടി.
Two, three.
ഇപ്പോൾ ഓൾമോസ്റ്റ് പോവാനായി പോവാനായിപ്പോൾ ലാസ്റ്റ് അഖില പറഞ്ഞ് നമ്മൾ റീല് യൂട്യൂബിൽ കണ്ടിട്ട് പോവാം. അപ്പോൾ പിന്നെ എല്ലാവരും ഉള്ളിലേക്ക് തിരിച്ച് വന്നിട്ട് ആ റീല് കണ്ട് കുറേ നേരം നിന്ന് ചിരിച്ച് കുറേ എൻജോയ് ചെയ്തിട്ട് പിന്നെ എല്ലാവരും പിന്നെ ഇറങ്ങി. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ടൈമായി പോവാൻ വേണ്ടി. പോവാൻ നേരത്ത് പിന്നെ എല്ലാവർക്കും പിന്നെ വിഷമമാണ്. ഇവിടെ നിന്നിട്ടും പിന്നെ സംസാരിച്ചു, താഴത്ത് പോയിട്ടും പിന്നെ എല്ലാവരും സംസാരിച്ചിരുന്നു, റോട്ടിലും പിന്നെയും എന്താ പറയുക ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഞാൻ മലയാളത്തിലാണ് ഡബ് ചെയ്തത്. കാരണം കുറേ എൻ്റെ മോസ്റ്റ് ഫോളോവേഴ്സ് മലയാളീസാണ്. അവർ പറഞ്ഞ് മലയാളത്തിൽ ഡബ് ചെയ്യാൻ. അപ്പം ഞാൻ ഈ വീഡിയോ ഞാൻ മലയാളത്തിലാണ് ഡബ് ചെയ്തത്. അറിയില്ല, പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഞാൻ ഇനിയും വീഡിയോ ചെയ്യും. അത് ഇനി എല്ലാവരും പറയുന്ന പോലെ ആയിരിക്കും, ചിലപ്പോൾ മലയാളത്തിലായിരിക്കും അല്ലെങ്കിൽ ഹിന്ദിയിലായിരിക്കും, അറിയില്ല. അപ്പോൾ ഇപ്പം എല്ലാവരും പോണ ടൈമായി. ഇനിയിപ്പോൾ എല്ലാവരും എന്നാ ഗ്യാദർ ചെയ്യണ ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും എല്ലാവരും ഷൈനി ചേച്ചി ഉണ്ടാവില്ലേ, അതാണ് പ്രോബ്ലം. ഷൈനി ചേച്ചി ഇത് കഴിഞ്ഞാൽ ഷൈനി ചേച്ചി പോവും ബാക്ക് ടു ഖത്തർ. ചേച്ചി അവിടെ ചേച്ചി വർക്കിംഗ് ആണ്. അപ്പോൾ ചേച്ചിക്ക് ഫോർത്തിന് തന്നെ അവിടെ എത്തണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ.